അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടി മികച്ച നടനായി. ഫെമിനിച്ചി ഫാത്തിമയിലെ പ്രകടനത്തിന് ഷംല ഹംസ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മികച്ച ചിത്രം ഉൾപ്പെടെ പത്ത് പുരസ്കാരങ്ങളുമായി മഞ്ഞുമ്മൽ ബോയ്സ് തിളങ്ങി. ടൊവിനോ തോമസ്, ആസിഫ് അലി, ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവർക്ക് പ്രത്യേക ജൂറി പരാമർശം.
മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം.
ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ അസാധ്യ പ്രകടനത്തിന് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിക്ക് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. ഫെമിനിച്ചി ഫാത്തിമയിലെ പ്രകടനത്തിന് ഷംല ഹംസ മികച്ച നടിയായി. മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള പുരസ്കാരമുൾപ്പെടെ പത്ത് അവാർഡുകൾ വാരിക്കൂട്ടി മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായമെന്ന ഗാനമെഴുതിയ റാപ്പർ വേടൻ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടി. കിഷ്കിന്ധാകാണ്ഡത്തിലെ പ്രകടനത്തിന് ആസിഫ് അലിക്കും എ ആർ എമ്മിലെ അഭിനയത്തിന് ടൊവിനോ തോമസിനും ജൂറിയുടെ പ്രത്യേക പരാമർശം. ബൊഗൈൻവില്ലയിലെ പ്രകടനത്തിന് പ്രത്യേക ജൂറി പരാമർശം നേടി ജ്യോതിർമയി തിരിച്ചുവരവ് ഗംഭീരമാക്കി. പാരഡൈസിലെ അഭിനയത്തിന് ദർശന രാജേന്ദ്രനും പ്രത്യേക ജൂറി പരാമർശം. സൗബിൻ ഷാഹിറും സിദ്ധാർത്ഥ് ഭരതനും സ്വഭാവ നടനുള്ള പുരസ്കാരം പങ്കിട്ടപ്പോൾ ലിജോമോൾ ജോസ് സ്വഭാവ നടിയായി. ബൊഗൈൻവില്ലയിലെ പാട്ടുകൾക്ക് സുഷിൻ ശ്യാം സംഗീത സംവിധായകനായി. പിന്നണി ഗായകനായി കെ എസ് ഹരിശങ്കറും ഗായികയായി സെബ ടോമിയും. മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ക്രിസ്റ്റോ സേവ്യറിനാണ്. മികച്ച ഛായാഗ്രാഹകനായി ഷൈജു ഖാലിദിനെയും തിരഞ്ഞെടുത്തു. അവലംബിത തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലാജോ ജോസിനും അമൽ നീരദിനും. മഞ്ഞുമ്മൽ ബോയ്സിലെ തിരക്കഥയിലൂടെ ചിദംബരം മികച്ച തിരക്കഥാകൃത്തായി. Entertainment desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.